ഭാരതത്തിലെ ഏറ്റവും വലിയ വീടിന് അതിൻ്റെ ഉടമയിട്ടിരിക്കുന്ന പേര് ആൻറ്റില്ല എന്നാണ്. ഇരുപത്തേഴ് നിലകളുണ്ട്. ചേരികൾക്ക് പേരുകേട്ട അന്ധേരിയിലാണ് അത് പണിതിരിക്കുന്നത്, ബോംബെയിൽ. എന്തോ ചില കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ഉടമ അതിനകത്ത് പാർക്കുന്നുമില്ല. എന്താണ് ഈ വീട്ടുപേരിൻ്റെ പൊരുളെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് ഭാരപ്പെടുത്തുന്ന ഒരു വിവരമുണ്ട്. ഒരു തുരുത്തിൻ്റെ പേരാണത്. കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്പെയിനിൽ മതപീഡനം നടക്കുമ്പോൾ അവിടെ നിന്ന് അഭയാർത്ഥികളെ കണക്ക് രക്ഷപ്പെട്ട ഒരു സംഘം മനുഷ്യർ ഈ ദ്വീപിലെത്തുകയും തങ്ങൾക്ക് വേണ്ടാത്ത, തങ്ങളെ വേണ്ടാതായ ആ മാതൃരാജ്യത്തേക്ക് മടങ്ങിപ്പോകാനുള്ള താല്പര്യമില്ലെന്ന എൻ്റെ ശരീരഭാഷ കണക്ക് സഞ്ചരിച്ച യാനപാത്രങ്ങളെ കടലിൽ കത്തിച്ച് കളയുകയും ചെയ്തു. അങ്ങനെ അവർ അക്ഷരാർത്ഥത്തിൽ ഒറ്റത്തുരുത്തായി മാറി. വേണമെങ്കിൽ ഈ പേര് ഏതൊരു വീടിനും വഴങ്ങും. കാരണം നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ വീടുകളൊക്കെ ഇങ്ങനെ ഒറ്റത്തുരുത്തായിക്കൊണ്ടിരിക്കുക, ഓരോരുത്തരും ഇങ്ങനെ ദ്വീപുകളായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുക. വ്യക്തികളും സമൂഹങ്ങളും ഒക്കെ ആരും അതിനകത്തുനിന്ന് അധികം മാറി നടക്കുന്നില്ല. ലോകത്തിന് വേണ്ടി സ്വപ്നം കാണുക, ഭൂമിയെ ചേർത്ത് പിടിക്കുക, ഭൂമിക്ക് മീതെ പച്ചപ്പുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ഭൂമിയിലെ മനുഷ്യരുടെ ഈർപ്പം നിലനിർത്തുക തുടങ്ങിയ പദങ്ങളൊക്കെ കാലഹരണപ്പെട്ടിരിക്കുന്നു, ക്ലീശയായിരിക്കുന്നു. ആർക്കും അതിനോട് താല്പര്യമില്ല. പക്ഷേ ഇത്തരം സങ്കല്പങ്ങളില്ലാതെ വേദപുസ്തകത്തിനോ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിനോ ആത്മീയതയ്ക്ക് മുമ്പോട്ട് പോവുക തരമില്ല.